പൊതു തിരഞ്ഞെടുപ്പിൽ ബിജെപിക്കെതിരെ ഒറ്റക്കെട്ടായി പോരാടുക എന്നതാണ് മുന്നണി യോഗത്തിന്റെ പ്രധാന അജണ്ട. വിവിധ കക്ഷികൾ തമ്മിൽ സംസ്ഥാനങ്ങൾ പിന്നീടുള്ള ചർച്ചകളിലാണ് സീറ്റ് വിഭജനത്തിൽ അന്തിമ രൂപമാകുകയെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പറഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ സഖ്യത്തിന്റെ ഏകോപന സമിതി അംഗങ്ങളും വിവിധ പാർട്ടി നേതാക്കളും പങ്കെടുക്കും. രാഹുൽ ഗാന്ധി, നിതീഷ് കുമാർ, മമതാ ബാനർജി, ലാലു പ്രസാദ് യാദവ്, അരവിന്ദ് കെജ്രിവാൾ, എം കെ സ്റ്റാലിൻ തുടങ്ങിയവരടക്കം 27 കക്ഷി നേതാക്കൾ ഇന്ത്യ മുന്നണി യോഗത്തിൽ പങ്കെടുക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മൂലം നിർത്തിവച്ചിരുന്ന യോഗം 3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ചേരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ കക്ഷികൾക്കിടയിലെ സീറ്റ് വിഭജനം, മുന്നണിയുടെ ദർശനരേഖ എന്നിവ സംബന്ധിച്ച ചർച്ചകൾ നടക്കും. പാർലമെന്റിലുണ്ടായ സുരക്ഷാ വീഴ്ചയും മഹുവ മൊയ്ത്രയ്ക്കെതിരായ നടപടിയും യോഗത്തിൽ ചർച്ചയാവും. മമതാ ബാനർജി, എം കെ സ്റ്റാലിൻ എന്നിവർ ഡൽഹിയിലെത്തിയിട്ടുണ്ട്. മുന്നണിയുടെ നാലാം യോഗമാണിത്. പട്ന, ബംഗളൂരു, മുംബൈ എന്നിവിടങ്ങളിലായിരുന്നു നേരത്തെ യോഗങ്ങൾ ചേർന്നത്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.